Sabarimala യിലെ സ്വർണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. സ്വർണപ്പാളി ചെന്നൈയിലെത്തിച്ച് പ്രമുഖരുടെ നേതൃത്വത്തിൽ പൂജ നടത്തിയതായി കണ്ടെത്തി. വിഷയത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ ഉടൻ സമീപിക്കുമെന്ന് Devaswom board president PS Prashant പറഞ്ഞു.
സ്വർണപ്പാളി വിവാദത്തിൽ ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗുരുതര കണ്ടെത്തലുകളുണ്ടായിരുന്നു. സ്വർണപ്പാളി മറ്റു സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ എത്തിച്ച് ഉണ്ണികൃഷ്ണൻ പണപ്പിരിവ് നടത്തിയെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവന്നിരിക്കുകയാണ്. പാളി ചെന്നൈയിലേക്ക് എത്തിക്കുകയും പ്രമുഖരുടെ നേതൃത്വത്തിൽ പൂജ നടത്തുകയും ചെയ്തിരിക്കുന്നു. നടൻ ജയറാം ഉൾപ്പെടെ പ്രമുഖരാണ് പൂജയിൽ പങ്കെടുത്തത്. ക്ഷണം ലഭിച്ചതിനെ തുടർന്നാണ് പൂജയിൽ പങ്കെടുത്തതെന്നും മറ്റു കാര്യങ്ങൾ തനിക്കറിയില്ലെന്നും ജയറാം വ്യക്തമാക്കി.
പണി അടുത്ത ആഴ്ച തീരും, കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒന്ന് വന്നാൽ ഒന്ന് തൊട്ട് തൊഴുതൊരു പൂജയിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ കൂടുതലൊരു മഹാഭാഗ്യം ഒരു അയ്യപ്പ ഭക്തന് എന്താ കിട്ടാനുള്ളത്? ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. മറ്റാരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല.
അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. സ്വർണപ്പാളി ബാംഗ്ലൂരിൽ എത്തിച്ചത്, പണപ്പിരിവ്, സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തും. വിവാദത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ ആവശ്യം.
ബോഡി യോഗമില്ല, ഇന്നും ബോഡി യോഗമില്ല. ഇന്നിപ്പോൾ നമ്മളെ മേൽശാന്തിമാരുടെ ഇന്റർവ്യൂ നടക്കുകയാണ്. 1999 മുതൽ 2025 വരെയുള്ള ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് കോടതിയോട് ആവശ്യപ്പെടാൻ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണല്ലോ വലിയ ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയത്. ഇപ്പോൾ അദ്ദേഹം സ്വയം പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണല്ലോ ഇതൊക്കെ പുറത്തു വരുന്നത്. ഞങ്ങൾ ഈ പുള്ളിയെ തുടക്കം മുതൽ തന്നെ മാറ്റി നിർത്തിയിരുന്നതാണ്.
1999 മുതൽ 2025 വരെയുള്ള ശബരിമലയിലെ ഇടപാടുകളെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. ഇത് സംബന്ധിച്ച് ഉടനെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനും തീരുമാനമായി. Kairali News, Thiruvananthapuram.